ആചാര്യ ചാണക്യൻ തന്റെ ഗ്രന്ഥമായ ചാണക്യനീതിയിൽ വളരെ വ്യക്തവും ആഴമേറിയതുമായ ഒരു സത്യം പറയുന്നുണ്ട്. വിഡ്ഢികളുമായി വാദിക്കുന്നത്, കുറ്റം പറയുന്നവർക്ക് മറുപടി നൽകുന്നത്, താഴ്ന്ന നിലവാരമുള്ള ആളുകളുമായി തർക്കിക്കുന്നത് എന്നിവ ബുദ്ധിയുടെ ലക്ഷണമല്ല, മറിച്ച് മണ്ടത്തരത്തിന്റെ അടയാളമാണ്. ഈ കാര്യം ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ ലോകത്ത് നമ്മൾ ഓരോ ദിവസവും എണ്ണമറ്റ നെഗറ്റിവിറ്റികൾ, ടെൻഷനുകൾ, തർക്കങ്ങൾ എന്നിവയ്ക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എല്ലാവരും നമ്മെ താഴെയിടാനും കുഴപ്പങ്ങളിൽപ്പെടുത്താനും നമ്മുടെ ഊർജം കവർന്നെടുക്കാനും ശ്രമിക്കുന്നു. ഇങ്ങനെയിരിക്കെ എപ്പോൾ എങ്ങനെ അവഗണിക്കാൻ പരിശീലിക്കണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ പതിയെ നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിൽ നിന്നും പുറത്താകും. എന്നാൽ അവഗണനയുടെ കലയിൽ മാസ്റ്ററാകുന്ന വ്യക്തിയാണ് മുന്നോട്ട് പോകുന്നത്. അയാൾ മാത്രമാണ് തന്റെ ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കുന്നത്. അയാളാണ് യഥാർത്ഥ കളിക്കാരൻ. വെറുതെ അവഗണിക്കുകയല്ല, മറിച്ച് ആളുകൾ നിങ്ങളുടെ പിന്നാലെ വരുന്ന രീതിയിൽ എങ്ങനെ അവഗണിക്കാം എന്നാണ് ഇതിലൂടെ പറയുന്നത്. എപ്പോഴും തർക്കങ്ങളിൽ ചാടി വീഴുകയും എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിച്ച് സ്വന്തം ഊർജം പാഴാക്കുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തനായിരിക്കും. നിങ്ങൾ ആ ആൾക്കൂട്ടത്തിന് മുകളിലായിരിക്കും. അതുവഴി വിജയത്തിലേക്കുള്ള വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് അവഗണിക്കാൻ പഠിക്കുന്ന ആ തകർപ്പൻ വഴികളെക്കുറിച്ചാണ്. ആർക്കാണോ ഈ വിദ്യ വശമാകുന്നത് അവന്റെ ജീവിതത്തിന്റെ കളി തന്നെ മാറും. മനസ്സിന്റെ കളി മനസ്സിലാക്കുക. നിങ്ങൾക്ക് അവഗണിക്കാൻ പഠിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കളി മുഴുവൻ നിങ്ങളുടെ മനസ്സിന്റേതാണെന്നാണ്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പരാജയങ്ങൾ നേരിടേണ്ടി വരും. അത് പരീക്ഷയിലെ പരാജയമാകാം, ബിസിനസ്സിലെ നഷ്ടമാകാം, അല്ലെങ്കിൽ ഒരു ബന്ധത്തിലെ വിള്ളലാകാം. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരു സംഘർഷം തുടങ്ങും. പുറത്തെ സാഹചര്യങ്ങൾ നമ്മെ നിരാശപ്പെടുത്തുന്നു, അകത്തെ മനസ്സ് അസ്വസ്ഥമാകുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് ശക്തമായ ഒരു മാനസികാവസ്ഥയും നിരാശയിൽ നിന്നും നെഗറ്റിവിറ്റിയിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പോസിറ്റീവ് ചിന്താഗതിയുമാണ്. ഇവിടെ ചാണക്യനീതി വളരെ ഉപയോഗപ്രദമാകുന്നു. മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥയാണ് അവന്റെ ഏറ്റവും വലിയ ശക്തിയും ദൗർബല്യവും എന്ന് ചാണക്യൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ് ഏറ്റവും വലിയ കല എന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും മുക്തമാക്കിയാൽ നിങ്ങൾക്ക് എല്ലാ സാഹചര്യങ്ങളിലും സ്ഥിരത നിലനിർത്താൻ കഴിയും. അതുകൊണ്ട് ലോകം എപ്പോഴും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ചലിക്കില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരും നിങ്ങളുടെ വാക്കുകളെ മനസ്സിലാക്കുകയുമില്ല. എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വരികയുമില്ല. ഇങ്ങനെയിരിക്കെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചാൽ നിങ്ങൾ തളർന്നു പോകും. അതുകൊണ്ട് കാര്യങ്ങളെയും ആളുകളെയും അവഗണിക്കാൻ നിങ്ങൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായ വഴക്കുകളിൽ നിന്നും വിഷലിപ്തമായ ആളുകളിൽ നിന്നും അകന്നു നിൽക്കുന്നത് വിജയത്തിനും മാനസിക സമാധാനത്തിനും അത്യാവശ്യമാണ്. നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ അവഗണിക്കുമ്പോൾ നിങ്ങളുടെ ഊർജം പോസിറ്റീവ് ദിശയിലേക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇതാണ് പോസിറ്റിവിറ്റിയുടെ യഥാർത്ഥ ശക്തി. നിങ്ങളുടെ മനസ്സിൽ ശാന്തി നിലനിൽക്കുന്നു. ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഉണ്ടാകും, പക്ഷേ അവയുമായി മുന്നോട്ടു പോകേണ്ടി വരും. ബുദ്ധിമാനായ വ്യക്തി അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടില്ലെന്ന് ചാണക്യൻ പറയുന്നു. അദ്ദേഹം തന്റെ ഊർജം ശരിയായ സ്ഥാനത്ത് വിനിയോഗിച്ച് സമയം ലാഭിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ പോസിറ്റീവ് മനോഭാവം നിലനിർത്തുക. നല്ല കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ നിന്നും വിഷലിപ്തമായ ആളുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ഒരു തവണ പരാജയപ്പെട്ടാലും നിരാശപ്പെട്ട് തോൽക്കരുത്. വീണ്ടും വീണ്ടും വീണിട്ടും എഴുന്നേൽക്കുന്നവനാണ് വിജയി എന്ന് ചാണക്യനീതിയിൽ പറയുന്നു. നിങ്ങളുടെ മനസ്സിനെ അത്രത്തോളം പോസിറ്റീവാക്കി വെക്കുക. പരാജയം നിങ്ങൾക്ക് അവസാനമാകാതെ പുതിയ തുടക്കത്തിനുള്ള പ്രചോദനമാകട്ടെ.
ഈ മുഴുവൻ പ്രക്രിയയിലും പോസിറ്റീവ് മനോഭാവത്തിനാണ് ഏറ്റവും വലിയ പങ്ക്. നിങ്ങൾ കാര്യങ്ങൾ അവഗണിക്കാൻ പഠിക്കുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകുകയും ജീവിതത്തിന് മെച്ചപ്പെട്ട ദിശ നൽകുകയും ചെയ്യുന്നു. മനസ്സിന്റെ ശക്തിയേക്കാൾ വലിയ ശക്തിയില്ല എന്ന് chanakya neeti നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ നിയന്ത്രിക്കുമ്പോൾ പുറത്തുള്ള ഒരു തടസ്സത്തിനും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയത്തിന്റെ താക്കോൽ. എല്ലാവർക്കും മറുപടി കൊടുക്കാതിരിക്കുക. മറുപടി സമയം നൽകും. നോക്കൂ, എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ മറുപടി കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം ചെയ്തു കാണിക്കുക എന്നതാണ്. പലരും നിങ്ങളെ പ്രകോപിപ്പിക്കും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും പരാജയപ്പെടുമെന്നും പറയും. എന്നാൽ ഈ വാക്കുകൾക്ക് വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ടാണ് മറുപടി നൽകേണ്ടത്. ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നു, സമയത്തേക്കാൾ വ്യക്തമായി മറുപടി പറയുന്നവനില്ല. അതായത് നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്നവരെ കാലം തന്നെ താഴ്ത്തിക്കോളും. നിങ്ങൾ ക്ഷമയോടെയും കഠിനാധ്വാനത്തോടെയും നിങ്ങളുടെ ദിശയിൽ മുന്നോട്ടു പോയാൽ മതി. തർക്കങ്ങളിൽ നിന്നും വിട്ടുനിന്ന് തന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവനാണ് ബുദ്ധിമാൻ എന്ന് ചാണക്യൻ പറയുന്നു. ഇന്നവർ നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടാവാം, എന്നാൽ നാളെ നിങ്ങൾ അവരുടെ പ്രശംസ നേടും. നിങ്ങൾ അവരുടെ വാക്കുകളിൽ കുടുങ്ങാതെ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിച്ചാൽ മതി. ഈ മൗനവും ഈ ശാന്തതയുമാണ് ഏറ്റവും വലിയ മറുപടി. മറുപടി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ജോലി കൊണ്ട് കൊടുക്കുക, നിങ്ങളുടെ വിജയം കൊണ്ട് കൊടുക്കുക. നിങ്ങളുടെ വീടും കാറും നിങ്ങളുടെ വ്യക്തിത്വവുമായിരിക്കും നിങ്ങളുടെ മറുപടി. ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ അവഗണിക്കുക, വളരുക. ഇതാണ് chanakya neeti. സമയം പാഴാക്കാതെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. നായകൾ കുരച്ചുകൊണ്ടേയിരിക്കും, എന്നാൽ ആന അതിന്റെ വഴിക്ക് നടക്കും. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളോട് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുക. എന്നിട്ട് മനസ്സിൽ പറയുക, നിങ്ങൾക്കുള്ള മറുപടി എന്റെ വിജയം പറയും. എന്നിട്ട് മിണ്ടാതെ നിങ്ങളുടെ ജോലിയിൽ മുഴുകുക. ഇല്ല എന്ന് പറയാൻ പഠിക്കുക. പോസിറ്റീവായി ഇരിക്കേണ്ടത് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ പ്രധാനമാണ് ഇല്ല എന്ന് പറയാൻ പഠിക്കേണ്ടതും. കൂടുതൽ നല്ലവരും നിഷ്കളങ്കരുമായ ആളുകൾക്ക് പെട്ടെന്നാർക്കും ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. അവർ എല്ലാ ജോലികൾക്കും തയ്യാറാവും. ഞാനത് നിങ്ങൾക്കായി ചെയ്യാം എന്ന് ചിന്തിക്കും. പിന്നീട് അവർ ദുഃഖിക്കും, ഞങ്ങളെപ്പോലുള്ള നല്ല ആളുകൾക്ക് മാത്രം എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാലോചിച്ച്. അതെ, നല്ല ആളുകൾക്ക് തന്നെ മോശം സംഭവിക്കും. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഈ കാര്യം ചാണക്യനീതിയിൽ വ്യക്തമാണ്. ഒരാൾ തന്റെ അതിർവരമ്പ് നിശ്ചയിക്കണം. കാരണം അതിരുകൾ ഇല്ലാത്ത ജീവിതത്തിൽ ആളുകൾ നിങ്ങളുടെ ദൗർബല്യത്തെ മുതലെടുക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കുന്നതും ആവശ്യമുള്ളപ്പോൾ ഇല്ല എന്ന് പറയുന്നതും ബുദ്ധിമാന്മാർക്ക് മാത്രം കഴിയുന്ന ഒരു കലയാണ് എന്നും അദ്ദേഹം പറയുന്നു. എല്ലാ കാര്യത്തിലും അതേ പറയുന്നവർ ഒടുവിൽ മറ്റുള്ളവരുടെ ഭാരത്താൽ അമർന്നു പോവുകയും സ്വന്തം ജീവിതം ജീവിക്കാൻ മറന്നുപോവുകയും ചെയ്യുന്നു. നിങ്ങളുടെ അതിരുകൾ സ്ഥാപിക്കാനും നിങ്ങളുടെ ശക്തി തിരിച്ചറിയാനും മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് മുന്നിൽ കുനിയാതിരിക്കാനും ചാണക്യൻ പഠിപ്പിക്കുന്നു. നിങ്ങൾ എല്ലാവരെയും നിങ്ങളുടെ തലയിൽ കയറ്റിയിരുത്തിയാൽ അവസാനം നിങ്ങൾ മുഖം കുത്തി വീഴും. അത്രയും ഭാരം താങ്ങാൻ എളുപ്പമല്ല. നിങ്ങളുടെ ദൗർബല്യം മുതലെടുക്കാൻ ആളുകൾ തയ്യാറായിരിക്കുകയാണ്. നിങ്ങൾ കുനിയുമ്പോൾ അവർ നിങ്ങളുടെ കഴുത്തറക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ളവരെ വേരോടെ ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതും അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാതിരിക്കുന്നതും ബുദ്ധിയാണ് എന്ന് ചാണക്യനീതിയിൽ പറയുന്നു. പരമാവധി എന്താണ് സംഭവിക്കുക? ആളുകൾക്ക് നിങ്ങളോട് ദേഷ്യം വരും. അവർ നിങ്ങളെ വിട്ടുപോകും. അവരില്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലേ? പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കണം. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാതെ സ്വന്തം ആത്മാവിന്റെ ശബ്ദം കേൾക്കുന്നവനാണ് ബുദ്ധിമാൻ എന്ന് ചാണക്യൻ പറയുന്നു.
നിങ്ങൾ ഒരാളെ അവഗണിച്ചാൽ അവർക്ക് നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാൻ കഴിയില്ല. അവഗണിക്കാൻ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ശാന്തമായി ഇരിക്കുക, മൗനം പാലിക്കുക, നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുക. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് ഒരു മൃഗത്തിന് പോലും അറിയാം. എന്തെങ്കിലും തെറ്റാണെങ്കിൽ നിങ്ങൾ അതിനെ നിഷേധിച്ചേ മതിയാവൂ. അതിൽ ലജ്ജയോ ദൗർബല്യമോ ഇല്ല. ആർക്കാണോ സ്വന്തം അതിരുകൾ നിശ്ചയിക്കാനും ശരിയും തെറ്റും തിരിച്ചറിയാനും കഴിയുന്നത്, അവരാണ് ജീവിതത്തിൽ വിജയിക്കുക എന്ന് chanakya neeti പഠിപ്പിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ ഈ ലോകത്ത് വന്നത്? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ ജനിച്ചത്? നിങ്ങൾക്ക് സ്വന്തമായി ഒരു അസ്തിത്വമില്ലേ? സ്വപ്നങ്ങളില്ലേ? ആത്മാഭിമാനമില്ലേ? എങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ അവഗണിക്കുക. അവർ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആകട്ടെ. നിങ്ങളെ നശിപ്പിക്കാൻ സാധ്യതയുള്ളവരുമായി കൂട്ടുകൂടാതിരിക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളി, സുഹൃത്ത്, സഹപ്രവർത്തകൻ, ശത്രു എന്നിവരെ തിരിച്ചറിയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്നും ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ ശക്തി അറിയുക, അതിരുകൾ നിശ്ചയിക്കുക. ഓരോ വിജയിയും എല്ലാ ദിവസവും തന്റെ ഭയത്തെ, അലസതയെ, രാത്രിയിലെ ഉറക്കത്തെ, കംഫർട്ട് സോണിനെ അവഗണിക്കാൻ പഠിക്കുന്നു. അവർ എല്ലാവരോടും ഇല്ല എന്ന് പറയാൻ പഠിക്കുന്നു. അതുവഴി തങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ വിജയവും സമാധാനവും കണ്ടെത്താൻ അവർക്ക് കഴിയുന്നു. നല്ലവനാകാൻ ശ്രമിക്കാതെ വിവേകത്തോടെയും ശക്തിയോടെയും മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. ഉപേക്ഷിക്കാൻ പഠിക്കുക. ഞാൻ പറയുന്നു, മുന്നോട്ടു പോകാൻ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങൾ ഓട്ടോയിലോ ടാക്സിയിലോ ട്രെയിനിലോ പോകുമ്പോൾ സാധനങ്ങൾ നിറച്ചുകൊണ്ടു പോകുമല്ലേ? പക്ഷേ നിങ്ങൾ വിമാനത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ കൈവശം പരിമിതമായ സാധനങ്ങളെ ഉണ്ടാകൂ. കാരണം ഒരു നിശ്ചിത അളവിന് ശേഷം, ഒരു നിശ്ചിത ഭാരത്തിന് ശേഷം നിങ്ങളുടെ സാധനങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പണം നൽകേണ്ടി വരും. എന്തുകൊണ്ട് നൽകണം? എയറിൽ പറന്നുയരണം, കൂടുതൽ ഇന്ധനം വേണ്ടിവരും, ഭാരം കൂടും. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ ഉയരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭാരം കുറയ്ക്കണം. നിങ്ങൾക്ക് പറന്നുയരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നീക്കം ചെയ്യേണ്ടി വരും. തന്റെ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ചിന്തകളും ശീലങ്ങളും ഉപേക്ഷിക്കണമെന്ന് chanakya neeti പഠിപ്പിക്കുന്നു. മാനസികമോ ബൗദ്ധികമോ ആകട്ടെ, ഏത് വലിയ ഭാരവും ചുമന്ന് മുന്നോട്ട് പോകുന്നത് അസാധ്യമാണ് എന്ന് ചാണക്യൻ പറയുന്നു. മനസ്സിൽ നിന്ന് ആവശ്യമില്ലാത്ത ചിന്തകൾ, നെഗറ്റിവിറ്റി, അനാവശ്യമായ ആശങ്കകൾ എന്നിവ നീക്കം ചെയ്യുന്ന വ്യക്തിയാണ് ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കുന്നത്. കഴിഞ്ഞ കാലത്തിന്റെ ഭാരം, ആളുകളുടെ വിമർശനങ്ങൾ, അനാവശ്യ സംസാരങ്ങൾ എന്നിവ ഉപേക്ഷിക്കുന്നവൻ മാത്രമാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്രനും വിജയിയുമാകുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. ചുറ്റുമുള്ളവർ എന്താണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത്? ആര് നിങ്ങളെക്കുറിച്ച് എന്ത് കമന്റ് ചെയ്യുന്നു? നിങ്ങളുടെ പ്രശ്നമെന്താണ്? ബുദ്ധിമുട്ടെന്താണ്? ഇതെല്ലാം ജീവിതത്തിൽ സാധാരണമാണ്. പക്ഷേ ഈ കാര്യങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് chanakya neeti പഠിപ്പിക്കുന്നത്. ആ നെഗറ്റീവ് വാക്കുകളും ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഉയരത്തിൽ പറക്കാൻ കഴിയൂ. നിങ്ങളുടെ ചിന്തകൾ എത്രത്തോളം ലഘുവായി സൂക്ഷിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഉയരാൻ കഴിയും. അതുകൊണ്ട് ഉപേക്ഷിക്കാൻ പഠിക്കുക പഴയ ചിന്തകൾ, പഴയ ഭയങ്ങൾ, നിങ്ങളുടെ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുന്ന ആളുകളുടെ വാക്കുകൾ. മനസ്സിന്റെ ഭാരം ലഘുവായി സൂക്ഷിക്കുകയും അവസരങ്ങൾക്കായി എപ്പോഴും തയ്യാറായിരിക്കുന്നവനുമാണ് വിജയി എന്ന് ചാണക്യൻ പറയുന്നു. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ പറന്നുയരാനും നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനും കഴിയൂ. എല്ലാ കാര്യത്തിനും വിശദീകരണം നൽകേണ്ട.
നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവർക്ക് വിശദീകരണം നൽകാൻ നടക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ദുർബലയാവുകയാണ് എന്ന് വിശ്വസിക്കുക. ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്? എന്തിനാണ് അദ്ദേഹത്തെ വേണ്ടെന്ന് വെച്ചത്? എന്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുന്നത് നിർത്തിയത്? ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോകാതിരുന്നത്? എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകാനും വാദം തെളിയിക്കാനുമുള്ള ഈ ശീലം പതിയെ പതിയെ നിങ്ങളുടെ മാനസിക ഊർജ്ജം ഇല്ലാതാക്കും. എല്ലാവർക്കും മറുപടി നൽകേണ്ടത് അത്യാവശ്യമല്ല. നിങ്ങൾ കോടതിയിലിരിക്കുകയല്ല എല്ലാ തീരുമാനങ്ങൾക്കും തെളിവ് നൽകാൻ. നിങ്ങൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ മുൻഗണനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ എന്നിവയ്ക്ക് മറ്റൊരാളുടെ അനുമതി തേടേണ്ട ആവശ്യമില്ല. മൗനം ചിലപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി തോന്നുന്നു. കാരണം നിങ്ങളെ ശരിക്കും മനസ്സിലാക്കുന്നവർക്ക് മൗനത്തിലും മറുപടി ലഭിക്കും. മനസ്സിലാക്കാത്തവർക്ക് നിങ്ങൾ എത്ര വിശദീകരിച്ചാലും അവർ ഒരിക്കലും വിശ്വസിക്കുകയില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിശദീകരണം നൽകുന്നത് നിർത്തുക എന്നതാണ്. എല്ലാ മനുഷ്യർക്കും മറുപടി നൽകുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾ എല്ലാ മനുഷ്യർക്കും മറുപടി നൽകേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ സ്വയം അസന്തുഷ്ടനാകുന്നു. നിങ്ങളുടെ ജോലി മുന്നോട്ടു പോവുക, നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുക, അത് ശരിയായ ദിശയിൽ ഉപയോഗിക്കുക എന്നതാണ്. വിശദീകരണം നൽകുന്നത് ഒരുതരം ഭിക്ഷയാണ്, അംഗീകാരത്തിനായുള്ള ഭിക്ഷ. നിങ്ങൾ വിശദീകരണം നൽകുന്നു എന്ന് ആളുകൾ കണ്ടാൽ അവർ നിങ്ങളെ വീണ്ടും വീണ്ടും വിലയിരുത്തും, വീണ്ടും വീണ്ടും കടുപ്പമേറിയ പരീക്ഷകൾക്ക് വിധേയമാക്കും. അതുകൊണ്ട് ഇന്നു മുതൽ ഒരു ശീലമുണ്ടാക്കുക. വിശദീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ മൗനം പാലിക്കുക. ഒരു ചിരിയോടെ മുന്നോട്ടു പോവുക. സമയം സ്വയം പറയും നിങ്ങൾ ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന്. നിങ്ങൾ ശരിയാണെങ്കിൽ സമയം നിങ്ങൾക്ക് ഏറ്റവും വലിയ സാക്ഷിയാകും. ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വലിയ യുദ്ധങ്ങൾ ജയിക്കാൻ ചെറിയ യുദ്ധങ്ങൾ തോൽക്കണം എന്ന് പറയാറുണ്ട്. ഇതിനർത്ഥം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാണെങ്കിൽ അവ നേടുന്നതിനുള്ള വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഒരാൾ തന്റെ ലക്ഷ്യം വ്യക്തവും സ്ഥിരതയുള്ളതുമായി നിലനിർത്തണമെന്ന് ചാണക്യൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ലക്ഷ്യം വലുതാണെങ്കിൽ അതിന്റെ വഴികളും വലുതായിരിക്കും. പക്ഷേ മനസ്സ് സ്ഥിരമായി നിലനിർത്തുന്നവൻ തന്നെയാണ് ഒടുവിൽ വിജയിക്കുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ ലക്ഷ്യം മാമ്പഴമാണ്, മാവല്ല. അതായത് അനാവശ്യ കാര്യങ്ങളിലല്ല. ആ ലക്ഷ്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഊർജവും കഠിനാധ്വാനവും കേന്ദ്രീകരിക്കണം. ആളുകൾ നിങ്ങളെ തടയാൻ ശ്രമിക്കും, ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കും. പക്ഷേ നിങ്ങളുടെ ജോലി നിങ്ങളുടെ ലക്ഷ്യം നേടാൻ പൂർണ്ണമായ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുക എന്നതാണ്. ചെറിയ കാര്യങ്ങളിൽ നിങ്ങളുടെ വിലയേറിയ സമയവും ഊർജവും പാഴാക്കരുത്. ബുദ്ധിമാനായ വ്യക്തി തന്റെ ലക്ഷ്യത്തിനായി സമയവും ഊർജവും ശരിയായ ദിശയിൽ ഉപയോഗിക്കുന്നു, അല്ലാതെ ചെറിയ കാര്യങ്ങളിൽ കുടുങ്ങുന്നില്ല എന്ന് ചാണക്യൻ പറയുന്നു. ജോലി എത്ര വലുതോ അത്രയും വലുതായിരിക്കും വെല്ലുവിളി. ലക്ഷ്യം എത്ര വലുതോ അത്രയും വലിയ പ്രശ്നം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നിങ്ങൾ അസ്വസ്ഥനാകരുത്, പിന്നോട്ടു പോകരുത്. തന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവൻ, ബുദ്ധിപൂർവവും ക്ഷമയോടെയും ബുദ്ധിമുട്ടുകളെ നേരിടുന്നവൻ മാത്രമാണ് വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. ഓർക്കുക, ഈ ലക്ഷ്യം നേടാൻ വേണ്ടിയാണ് നിങ്ങൾ തുടങ്ങിയത്. ഇത് നേടുന്നതുവരെ ഭക്ഷണം, വീട്, അയൽക്കാർ, കൂട്ടുകാർ എല്ലാം എങ്ങനെയെങ്കിലും നടന്നുപോകും. പക്ഷേ ലക്ഷ്യമില്ലാത്ത ജീവിതം അപൂർണമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ നിലനിർത്തുക. എനിക്ക് എന്റെ ലക്ഷ്യത്തിൽ എത്തുക തന്നെ വേണം. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ഇരിക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അനാവശ്യ ആളുകളെയും ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളെയും അവഗണിക്കുക. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് എത്തേണ്ടത്, അത് നേടിക്കാണിക്കുക.
ചാണക്യനീതിയിൽ നിന്ന് പഠിക്കുക. ലക്ഷ്യം നേടുന്നതിനുള്ള ഉറച്ച നിശ്ചയം, സംയമനം, ഏകാഗ്രത എന്നിവയാണ് വിജയത്തിന്റെ താക്കോൽ. നിങ്ങൾ എത്രത്തോളം ലളിതനാണോ അത്രയും വേഗം മുറിക്കപ്പെടും. ഇതാണ് കാട്ടിലെ നിയമം. ഇതാണ് ജീവിതത്തിന്റെ നിയമം. നിങ്ങൾ എത്രത്തോളം നേർമയുള്ളവനും ലളിതനുമാകുന്നുവോ അത്രയും വേഗം നിങ്ങൾ കൊല്ലപ്പെടും. ഈ ലോകത്ത് ആരും ആർക്കും വേണ്ടിയുള്ളതല്ല. കൂടുതൽ ലളിതനും എല്ലാം സഹിക്കുന്നവനെയും ഈ ലോകം ജീവിക്കാൻ അനുവദിക്കില്ല. ഇത് കഠിനമായ ഒരു യാഥാർത്ഥ്യമാണ്. ഈ കാര്യം നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ഉറപ്പിക്കുന്നുവോ അത്രയും സന്തോഷത്തോടെയും വിവേകത്തോടെയും നിങ്ങൾ ജീവിതം ജീവിക്കാൻ പഠിക്കും. നിങ്ങളുടെ ലാളിത്യവും നിഷ്കളങ്കതയും മുതലെടുക്കാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകൾ ജീവിതത്തിലുണ്ടാകുമെന്ന് ചാണക്യൻ തന്റെ നീതിയിൽ വ്യക്തമായി പറയുന്നു. സാധാരണക്കാരും നിഷ്കളങ്കരുമായ ആളുകൾ പലപ്പോഴും ചതിക്കും വഞ്ചനയ്ക്കും ഇരയാകുന്നു എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ജാഗ്രത പാലിക്കാനും നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാനും ചാണക്യൻ പഠിപ്പിക്കുന്നു. വിവേകവും സംയമനവുമില്ലാത്ത ലാളിത്യം എന്നാൽ സ്വയം ദുർബലപ്പെടുത്തുക എന്നാണ് അർത്ഥം. ജീവിതത്തിൽ സ്ഥിരതയ്ക്കും വിജയത്തിനും ലാളിത്യത്തോടൊപ്പം ശക്തിയും വിവേകവും അത്യാവശ്യമാണ്. ഇവിടെ നിങ്ങളുടെ നന്മ നിങ്ങൾക്ക് മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് നിർത്തുക. സ്വന്തം മനസ്സും വിവേകവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് സ്ഥിരതയും വിജയവും നേടുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ദുഃഖിക്കുകയും സ്വയം നശിപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ഊർജം ഇല്ലാതാക്കുകയേ ചെയ്യൂ. നിങ്ങൾ അവഗണിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ മാനസിക സന്തുലിതാവസ്ഥ സംരക്ഷിക്കപ്പെടുന്നു. വിവേകപരമായ അവഗണനയ്ക്ക് ചാണക്യനീതിയിൽ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതായത് ആവശ്യമുള്ളപ്പോൾ നെഗറ്റീവ് കാര്യങ്ങളെയും ആളുകളെയും അവഗണിക്കുക. അവഗണിക്കുന്നതും അഹങ്കാരം കാണിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലർ പറയും ഇയാൾക്ക് അഹങ്കാരമാണ് എന്ന്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മനോഭാവം അല്പം കടുപ്പമുള്ളതാക്കിയാൽ അത് ശക്തിയുടെ അടയാളമായിരിക്കും. ആളുകൾ അവരെ നിസ്സാരമായി കാണാതിരിക്കാൻ ഒരാൾ തന്റെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും നിലനിർത്തണം എന്നും ചാണക്യനീതി ഊന്നിപ്പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ശക്തി കാണിക്കുമ്പോൾ ആളുകൾ ആദ്യം ചിന്തിക്കും, ഇതൊരു ശക്തമായ വ്യക്തിത്വമാണ്, ഇയാളെ നിസ്സാരമായി എടുക്കാൻ പാടില്ല. ഇത് നിങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ജോലികൾ എളുപ്പത്തിൽ നടക്കുകയും ചെയ്യും. നിങ്ങളുടെ ജോലി നടക്കുന്നുണ്ടല്ലോ, അതാണ് പ്രധാനം. ഇതാണ് ചാണക്യന്റെ ഉപദേശം. ജീവിതത്തിൽ ലാളിത്യവും നേർമയും നല്ലതാണ്. എന്നാൽ വിവേകം, ആത്മരക്ഷ, ഉറച്ച നിശ്ചയം എന്നിവയില്ലാതെ ഇത് ബുദ്ധിമുട്ടാണ്. ഈ സന്തുലിതാവസ്ഥ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് നിങ്ങളെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ സഹായിക്കും. അല്പം പുറം ലോകക്കാരനാകുക. നിങ്ങൾ ഒരുപാട് കേൾക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ഉടൻ ചോദിക്കും, ഓഹോ, എന്താണ് എന്നെക്കുറിച്ച് പറഞ്ഞത്? എന്നിട്ട് കേൾക്കാൻ ആഗ്രഹം തോന്നും. നിങ്ങളെക്കുറിച്ച് ഒരാൾ വന്ന് മോശമായി സംസാരിച്ചാൽ നിങ്ങൾ ചോദിക്കും, എന്താണ് പറഞ്ഞത്? ഇത്രയധികം താല്പര്യം എന്തിനാണ് കാണിക്കുന്നത്? ആ വ്യക്തി ഇത് മുതലെടുക്കും. കാരണം എന്ത് പറഞ്ഞാലും നിങ്ങൾ കേൾക്കുമെന്ന് അയാൾക്കറിയാം. ഈ ശീലം നിങ്ങൾക്ക് ദോഷകരമാണ്. മറ്റൊരാളുടെ വാക്കുകളിൽ കുടുങ്ങി സ്വന്തം ഊർജവും സമയവും പാഴാക്കുന്ന വ്യക്തി ദുർബലനാകുന്നു എന്ന് ചാണക്യൻ തന്റെ നീതിയിൽ വ്യക്തമായി പറയുന്നു. മറ്റുള്ളവരുടെ നെഗറ്റീവ് വാക്കുകൾ കേൾക്കുന്നത് നിർത്തുക എന്ന് ചാണക്യൻ വിവേകത്തോടെ ഉപദേശിക്കുന്നു.
കാരണം നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ദൗർബല്യമാണ് തേടുന്നത്. നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ അവൻ സ്വയം തളരും. നിങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നുവെങ്കിൽ, സുഹൃത്തെ, നിങ്ങളത് വിട്ടേക്കൂ, ഞാൻ ആരാണെന്ന് എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാം, എങ്കിൽ അയാൾക്ക് നിങ്ങളുടെ 20 മിനിറ്റ് പാഴാക്കാൻ ധൈര്യം വരില്ലായിരുന്നു. പിന്നീട് നിങ്ങളുടെ 20 മണിക്കൂർ കൂടി പാഴാകാൻ സാധ്യതയുണ്ട്. ഒരാൾ തന്റെ ചിന്തകളെയും സമയത്തെയും വിലമതിക്കണം എന്ന് ചാണക്യൻ പറയുന്നു. അനാവശ്യ കാര്യങ്ങളിൽ കുടുങ്ങി നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ വിഭവങ്ങൾ പാഴാക്കരുത്. നിങ്ങളുടെ അനുമതിയില്ലാതെ ഈ ലോകത്ത് ആർക്കും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആർക്കാണ് നിങ്ങൾ ഇടം നൽകേണ്ടതെന്നും ആരെയാണ് പുറത്താക്കേണ്ടതെന്നും നിങ്ങൾ സ്വയം തീരുമാനിക്കണം. നിങ്ങൾ കേൾക്കുന്നത് നിർത്തിയാൽ സംസാരിക്കുന്ന ആൾക്ക് തോന്നും, ഞാൻ ആരോടാണ് സംസാരിക്കുന്നത്, ഇയാൾക്ക് എന്റെ വാക്കുകളുമായി യാതൊരു ബന്ധവുമില്ല. അയാൾ തന്നെ നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങും. ഇതാണ് യഥാർത്ഥ ശക്തി. മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി അവഗണിക്കുകയും നിങ്ങളുടെ വഴിയിൽ സ്ഥിരമായി നിലകൊള്ളുകയും ചെയ്യുക. കൂടുതൽ സംസാരിക്കുന്നവൻ കൂടുതൽ വില കുറഞ്ഞവനാകും. ഇന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഇതാണ്: ഞാൻ എന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിച്ചാൽ ആളുകൾ എന്നെ മനസ്സിലാക്കും എന്ന്. ഇല്ല, നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. തന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിക്കുന്നതും എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകുന്നതുമായ വ്യക്തിയുടെ മൂല്യം പതിയെ പതിയെ കുറയും. ആളുകൾ അവന്റെ വാക്കുകളെ ഗൗരവമായി എടുക്കാതിരിക്കും. കാരണം അവൻ എല്ലാ സമയത്തും ലഭ്യമായ ഒരാളായി സ്വയം മാറി. ആലോചിച്ചു നോക്കൂ, ഒരു ബ്രാൻഡിന്റെ മൂല്യം നിങ്ങൾ എപ്പോഴാണ് തിരിച്ചറിയുന്നത്? അതെല്ലാ കടകളിലും കാണുമ്പോഴോ അതോ അപൂർവമാകുമ്പോഴോ ലിമിറ്റഡ് എഡിഷൻ ആകുമ്പോഴോ? ഇത് മനുഷ്യർക്കും ബാധകമാണ്. ഞാൻ ശരിയാണ്, എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ഓരോ നിമിഷവും ശ്രമിച്ചാൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ വാക്കുകളുടെ മൂല്യം കുറയ്ക്കുകയാണ്. മൗനം പാലിക്കുന്നതും ചില കാര്യങ്ങൾ സമയത്തിന് വിട്ടുകൊടുക്കുന്നതും പക്വതയുടെ ലക്ഷണമാണ്. മൗനം പലപ്പോഴും ഏറ്റവും വലിയ ഉത്തരമാണ് എന്ന് ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നു. കാരണം നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ മുന്നിലുള്ള ആൾ സ്വയം ചിന്തിക്കാൻ നിർബന്ധിതനാകും, എന്തുകൊണ്ടാണ് ഇയാളൊന്നും പറയാതിരുന്നത്? ഈ സസ്പെൻസ് നിങ്ങളുടെ ശക്തിയായി മാറുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയ ലോകത്ത് എല്ലാവരും സംസാരിക്കുന്നു, ട്രെൻഡുകൾ പിന്തുടരാൻ ശ്രമിക്കുന്നു. എന്നാൽ അല്പം മൗനം പാലിക്കുന്ന, അല്പം ആന്തരികമായി കഠിനാധ്വാനം ചെയ്യുന്ന, അല്പം മാത്രം പുറത്തു കാണിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും ശക്തനായി കാണപ്പെടുന്നത്. എന്തുകൊണ്ട്? കാരണം അവന്റെ സാന്നിധ്യം അപൂർവമാണ്. അപൂർവമായത് എപ്പോഴും വിലയേറിയതായിരിക്കും. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളോട്, അയാൾ നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാണ് മറുപടി നൽകാതിരുന്നത് എന്ന് ചോദിച്ചാൽ പുഞ്ചിരിക്കുക. എന്നിട്ട് പറയുക, കാരണം എന്റെ മറുപടി എന്റെ വിജയമാണ്, മറ്റുള്ളവർക്ക് വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. ഓർക്കുക, മൗനം ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും ഉച്ചത്തിലുള്ള ശബ്ദമാണ്. തന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിക്കുന്നവൻ സ്വന്തം മൂല്യം കുറയ്ക്കുന്നു.